ഉണ്ണിക്കുട്ടാ ഹാപ്പി അല്ലേ?
ഉം. ഉം.
സന്തോഷായില്ലേ? വേദന കുറവുണ്ടോ?
ഉം.
ആ, എന്തൊക്കെയാ കൊണ്ടുവന്നിക്കണ അറിയാ എനിക്ക്? എന്താ കൊണ്ടുവന്നേനെ?
ആപ്പിള്, മുന്തിരി.
ആ, ഞാൻ കാരണം ഇതാണ് നമ്മളെ ഉണ്ണിക്കുട്ടന്റെ അവസ്ഥ. ഉണ്ണിക്കുട്ടാ, എല്ലാരും എന്നെ കാണാനാ നിക്കണേ.
ഉം. ഉം.
എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്താ.
ഉം.
ആ,
ഉം.
അപ്പൊ unnikuttan ഇവിടെ മെഡിക്കൽ കോളേജിലാണ്.
ഉം.
ഇതാ അവന്റെ കാലിന് ഇന്നലെ സൂചി വെച്ചോ?
ആ, സൂചിച്ചു.
സൂചി വെച്ചു.
ഉം.
ആ, അപ്പൊ വേദന ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
ആ, ഇത് തൊടാൻ പറ്റുമോ? അപ്പോ ഇവിടെ കാലിന് കെട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
എന്താന്നുള്ള വിവരം ഡോക്ടേഴ്സൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല. അതുകൊണ്ട് നമുക്ക് എന്താണ് ചെയ്തത് എന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ മുടിയൊക്കെ വെട്ടില്ലേ?
ആ, പറ്റി.
ആ, എന്നെ കാണാൻ വേണ്ടി എല്ലാവരും ഇവിടെ നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ അസുഖമൊക്കെ മാറട്ടെ കേട്ടോ.
ഉം. ഉം.
നമുക്ക് പുതിയ ഷർട്ട് കിട്ടൂലേ?
ഉം. ഉം.
ആ, പുതിയ ഷർട്ട് ഇട്ടിട്ടുണ്ട്, പുതിയ തുണിയൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം.
നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ടെന്ന്.
ഉം.
പിന്നെ നിനക്ക് ഇഷ്ടമുള്ളത് എന്താ കൊണ്ടുവന്നെന്ന് അറിയോ?
ഉം. ഉം.
എന്താ പറ?
ആപ്പിൾ, മുന്തിരി, ഉം.
ആപ്പിള്, മുന്തിരി, പിന്നെ ചിക്കൻ ബിരിയാണി ഒക്കെ അതവിടെ ഉണ്ട്.
ചിക്കൻ. ഉം. ഉം. ഉം.
അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ കഴിക്കണം കേട്ടോ.
ഉം. ഉം. ഉം.
പിന്നെ എന്താ ഇവരോട് പറയാനുള്ളത്? എല്ലാവരും കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
എനിക്ക് കുറേ ഗിഫ്റ്റൊക്കെ തരാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ആൾക്കാർ.
ഉം. ഉം.
ഒക്കെ വേണ്ടേ?
ഉം.
ആ, അപ്പൊ ഞാൻ അതൊക്കെ കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ട് ഒക്കെ കൊണ്ടുവരണ്ട് കേട്ടോ.
ഉം. ഉം. ഉം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ 2 ദിവസമായി ഇപ്പോൾ ഇവര് വന്നിട്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. 2, 3, 4 എക്സ്റേ ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇനി എത്ര ദിവസം? ഇപ്പോൾ 2 ദിവസം ട്രീറ്റ്മെന്റ് ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊന്നും പറയാനായിട്ടില്ല എന്താണ് എന്നുള്ളത്.
ഉം.
പിന്നെ വേദന എന്തെങ്കിലും ഉണ്ടായിരുന്നോ മോനെ?
ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ല.
ആ, ഇവിടുന്ന് എടുത്തതും അവർ വന്നപ്പോൾ എടുത്ത എക്സ്റേ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഉം.
നമുക്കിപ്പോൾ ഇത് കണ്ടാലൊന്നും മനസ്സിലാവില്ല. എന്തായാലും എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഇപ്പൊ പറഞ്ഞത് എന്നറിയോ? ഡോക്ടർ ഒന്നും പറഞ്ഞതൊന്നും അറിയില്ല അല്ലേ?
ഇല്ല. ഉം.
പിന്നെ ഗുളികയൊക്കെ ഉണ്ടോ? ആ, മരുന്ന് കുടിക്കലുണ്ട് അല്ലേ?
ഉണ്ട്. ഉം. ഉം.
ഏതാ ഗുളിക എവിടെ എന്നിട്ട്?
എന്താ ഇവിടെ?
ഇവിടെ ഉണ്ടോ?
ഉം.
ആ ആ, ഗുളികയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ 2 ടൈപ്പ് ഗുളികയാണ് ഇവിടെ കാണുന്നത്.
ഉം.
അവർ സമയത്തിന് വന്ന് കൊടുക്കാറാവും. അപ്പോൾ വേദനക്കുള്ളതൊക്കെ ആയിരിക്കും അല്ലേ?
ഉം. ഉം.
എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് അറിയാനായിട്ടില്ല. കാരണം പിന്നെ ഡോക്ടേഴ്സ് വരുന്ന സമയമല്ല ഇവിടെ. കാരണം മെഡിക്കൽ കോളേജിലാകുമ്പോൾ അവർക്ക് ഓരോ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും നമുക്ക് അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സ് വരികയാണെങ്കിൽ ചോദിച്ചിട്ട് ഞാൻ അറിയിക്കാം കേട്ടോ. ഇത് ഉണ്ണിക്കുട്ടന് ആപ്പിള്, അച്ചമ്മക്ക് ഉണ്ണിക്കുട്ടനും കേട്ടോ. പിന്നെ ഇത് ഓറഞ്ചാണ് വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ തിന്നണം കേട്ടോ. ഉണ്ണിക്കുട്ടനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം നിങ്ങൾ. പിന്നെ ഇത് മുന്തിരിയാണ്. പിന്നെ ഇതും വേറൊരു മുന്തിരിയാണ്. പിന്നെ ഇത് നിങ്ങൾക്കും ഉണ്ണിക്കുട്ടനും ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഓനിഷ്ടാണെന്ന് പറഞ്ഞിരുന്നു എന്നോട് അന്ന് വന്നപ്പോൾ.
അപ്പോൾ അവന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കഴിച്ചോണ്ടി രണ്ടാളും കൂടി. വെള്ളമൊക്കെ അല്ലേ നിങ്ങൾക്ക് ഇവിടെ? ആ, അവിടെ നോട്ടെ, അതങ്ങോട്ട് നീക്കി വെച്ചാൽ ഒരു വെച്ചാൽ. അപ്പോൾ ഉണ്ണിക്കുട്ടാ, ഹാപ്പി അല്ലേ?
ഉം. ഉം. ആ.
ആ, അപ്പോൾ ഇനി എന്തെങ്കിലും പറയണ്ടോ വീഡിയോ കാണുന്നവരോട്?
ആ.
എന്താ പറയണ്ടേ?
കുറച്ച് ചച്ചമാൾ വേണം.
എന്ത് വേണമെന്ന്?
മൊബൈൽ.
മൊബൈലല്ലേ? ആ, മൊബൈൽ നമുക്ക് ഞാൻ കൊണ്ടുവന്ന് തരണ്ട്.
ആ വേണം. ആ.
നമ്മൾ വീഡിയോ കാണുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഉണ്ണിക്കുട്ടനെ ഒരു മൊബൈൽ നമുക്ക് വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ. ആ. ഉം. അത് വേണം. ഉം.
പിന്നെ അപ്പോൾ നമ്മൾ വേദന മാറിയിട്ട് വീട്ടിലേക്ക് എത്തിയിട്ട് അത് വാങ്ങി കൊണ്ടുവന്ന് തരണ്ട്.
ആ. വീട്ടിൽ. ഉം.
പിന്നെ കുറച്ച് പൈസ നമ്മൾ ഞാൻ അപ്പോൾ കൂട്ടുകാരെ നമുക്ക് ഇവനെ ഉണ്ണിക്കുട്ടനെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്.
ഉം. ഉം.
2 ദിവസമായിട്ട് നമ്മളും അതേപോലെ തന്നെ ഷെരീഫ് ഖാൻ എന്ന് പറഞ്ഞ ഒരാളും കൂടെ നമ്മളൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ ഷെരീഫ് ഖാൻ്റെ ഒരു സപ്പോർട്ടോട് കൂടി നമ്മൾ ഉണ്ണിക്കുട്ടനെ ഒരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ അവരെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെ ശരിയാക്കുന്നുണ്ട്.
ആ കുട്ടിയെ ഇവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചികിത്സാ ആവശ്യാർത്ഥമായിട്ട് നമ്മൾ നാട്ടുകാരും സംഘടനാ പ്രവർത്തകരുമായിട്ട് കൂടിയിട്ട് നമ്മളൊരു ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൂടിയതാണ്. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, ഇപ്പോൾ താൽക്കാലികമായിട്ടൊരു ജോയിൻ്റ് അക്കൗണ്ടാണ്. ഈ കുട്ടി ഇപ്പം നിലവിലുള്ളത് medical College ആശുപത്രിയിലാണ്. അപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞാൽ അവൻ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ ആ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ കുറേ ആളുകളായി വിളിച്ചിട്ട് ഇവരെന്തെങ്കിലും സഹായം എത്തിക്കാൻ വേണ്ടിയിട്ട് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഞങ്ങൾ നാട്ടുകാരുടെ ഭാഗങ്ങൾ കൂട്ടിയിട്ട് ഒരു ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആ ജോയിൻ്റ് അക്കൗണ്ടിലേക്ക് എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ണിക്കുട്ടനെ ഇപ്പോൾ ഒരുപാട് ആളുകൾ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് സഹായങ്ങൾ ഉണ്ണിക്കുട്ടന് ഇപ്പോൾ കിട്ടാതെ പോവുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് അവൻ്റെ അക്കൗണ്ടിൽ അവന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ എല്ലാവരും ചെയ്തു കൊടുക്കണം. പിന്നെ പറയാനുള്ളത്, കുറേ ആളുകൾ എന്നോട് പറഞ്ഞു, പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ നേരിട്ട് അങ്ങനെ ഇൻവോൾവ് ആവാൻ പറ്റൂല, ഫിനാൻസ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ കുറച്ച് ആളുകൾ നമ്മോട് പറഞ്ഞു നിങ്ങൾ തന്നെ നേരിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ ആളുകൾക്ക് മാത്രം ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ട് കുറച്ച് ക്യാഷ് ഞാൻ ഇവർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവൻ്റെ അക്കൗണ്ട് ഏകദേശം സെറ്റായ സ്ഥിതിക്ക് സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരിക. പിന്നെ എന്തായാലും അവൻ്റെ വേദന കുറക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് 2 ദിവസമായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ വേദന കുറഞ്ഞോ കൂടിയോന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല അല്ലേ?
ഉം. ഉം. ഉം.
എന്തായാലും ഞാൻ ആദ്യത്തെ വേദന ഒന്നും ഉണ്ടാവില്ല.
ഇല്ല. ഉം.
ഉണ്ണിക്കുട്ടനെ ഒന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ?
ഉം.
ഇങ്ങോട്ട് നോക്കി നിങ്ങള് മുടിയൊക്കെ വെട്ടി നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്.
ഉം. ഉം.
പുതിയ ഷർട്ട് ഇട്ടിട്ടുണ്ട്, അതേപോലെ പുതിയ തുണി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ ഇനി ഇഷ്ടപ്പെട്ട സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ.
കുറച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ കഴിക്കുക.
ഉം.
പിന്നെ ഭക്ഷണം നന്നായിട്ട് കഴിക്കണം കേട്ടോ.
കഴിക്കാം. ആ, കഴിക്കാം.
ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഉഷാറുണ്ടാവില്ല കേട്ടോ.
ഉം. ഉം.
പിന്നെ നമുക്ക് ടിവിന്റെ ബോക്സ് നമ്മളോട് ഒരാൾ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ എന്നിട്ട് നമുക്ക് അതൊക്കെ ശരിയാക്കണം കേട്ടോ.
ഉം. ഉം. ഉം.
വെള്ളം കുടിക്കണില്ലേ?
ആ, കുടിക്കുന്നുണ്ട്.
പിന്നെ എന്താ ചുണ്ടൊക്കെ ഇങ്ങനെ വലിഞ്ഞിരിക്കുന്നത്?
ഇല്ല. ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
ആ, ഇത് കയ്യിനെന്താ വെച്ചത്? ഒരു സൂചി വെച്ചിരുന്നു അല്ലേ?
അത് സൂചി. ആ ആ ആ.
ആ, സൂചി വെക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണിത്. ആ, ചെറിയൊരു വേദന ഉണ്ടായിരുന്നപ്പോ ഉണ്ടല്ലേ?
വരുന്നുണ്ട്.
ആ, അത് മാറിക്കോളൂ കേട്ടോ. എന്നാലും മറ്റേ കാലിൻ്റെ അത്ര വേദന അല്ലല്ലോ?
ഇല്ല.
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 ആ, ഉണ്ണിക്കുട്ടനെ കാണാൻ എല്ലാവരും കാത്തിരിക്കുക അവിടെ. ഉണ്ണിക്കുട്ടനെ വീട്ടിൽ വന്ന് കാണാനൊക്കെ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പൊ വേഗം വേദനയൊക്കെ മാറിയിട്ട് നമുക്ക് വീട്ടിൽ പോകണം കേട്ടോ. അച്ഛമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛമ്മ ഒറ്റക്കാണ്. അച്ഛമ്മക്ക് ഇപ്പൊ വീട് കാണണം എന്നുള്ള ആഗ്രഹമാണ്. കാരണം കുറേ ദിവസം അവരൊന്നും വീട്ടിൽ നിന്ന് അങ്ങനെ മാറി നിൽക്കാത്ത ആളുകളായതുകൊണ്ട് തന്നെ അച്ഛമ്മക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകണം എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും വേദനയൊക്കെ മാറിയിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകാനുള്ള അവസ്ഥ ഉണ്ടാവട്ടെ. അപ്പൊ എല്ലാവരും പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുക ഉണ്ണിക്കുട്ടനെ അച്ഛമ്മനെയൊക്കെ. unnikuttan ഹാപ്പിയാണ്, നല്ല സന്തോഷത്തിലാണ്. പിന്നെ വേദന ഒന്നും ഉണ്ടായിട്ടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ അവര് നന്നായിട്ട് ഇവന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ അതൊരു ആശ്വാസമാണ്. ഇത് പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് മാറുന്ന അസുഖമല്ല. കാരണം അതിന് കുറച്ചൊരു ലോങ് ടൈം ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള ഒരു പ്രശ്നമാണ് നമ്മൾ ഉണ്ണിക്കുട്ടൻ്റെ കാലിന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറേ ലേറ്റായി വന്നതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ട് ഇതിൻ്റെ ഫലം കാണാൻ പറ്റുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും പറയാതെ തന്നെ അറിയുന്ന ഒരു കാര്യമാണ്. എന്തായാലും വേദന കുറക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടുന്ന് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ ഉടനെ തന്നെ ഞാൻ അറിയിക്കാം. അതോടെ അപ്പോൾ ആരും മറക്കണ്ട. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ ചിരി നമുക്കെല്ലാവർക്കും ഇനിയും കാണാൻ വേണ്ടിയിട്ട്. ഇതാ unnikuttan നല്ല ഹാപ്പിയാണ് അല്ലേ? ആ, ഉണ്ണിക്കുട്ടന് കുറച്ച് പോഷകാഹാരത്തിൻ്റെ കുറവാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് നല്ല ഫുഡാണ്. പല മേഖലയിൽ നിന്നും കിട്ടുന്ന ഫുഡുകളുണ്ട് 3 നേരം. അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഉണ്ണിക്കുട്ടൻ്റെ നല്ല വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരാം അല്ലേ ഉണ്ണിക്കുട്ട? അപ്പോൾ ബായ്.